നമസ്കാരം. പെരികമന ജ്യോതിഷാലയത്തിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നാം ചില ജ്യോതിഷ പരിഹാരങ്ങളും ചില ജ്യോതിഷ പ്രശ്നങ്ങളും എപ്രകാരം ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഈയിടെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടു. ആ വിഷയത്തിൽ നൂറ് ശതമാനം ശാശ്വത പരിഹാരമെന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. മേൻപൊടിക്ക് ഫലത്തിന് ശേഷം ദക്ഷിണ എന്നും. നാം സാധാരണ ഇത്തരം വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സജ്ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ജ്യോതിഷ ശാസ്ത്രത്തിൽ തന്നെ പൂർണ്ണമായ ഒരു ശാശ്വത പരിഹാരം എന്ന വസ്തുത തെറ്റാണ്. കാരണം ഒരു വ്യക്തി ജനിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഗർഭപാത്ര നിർമ്മിതി കാലഘട്ടം മുതൽ പൂർണ്ണമായിട്ടും ഭൂജാതനാകുന്ന കാലഘട്ടം വരെയുള്ളതായ ആ അനുഭവം എത്തരത്തിലാകണം, ജീവിതം എത്തരത്തിലാകണം എന്നുള്ളത് കൃത്യതയോടുകൂടി പ്രവചിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ അത് പൂർണ്ണത ആയിക്കഴിഞ്ഞു. പിന്നീട് ജനനശേഷം ഉണ്ടാകുന്ന ഫലങ്ങൾ ആ വ്യക്തിയുടെ ജനന സമയത്തിന് മുൻപ് തന്നെ നിശ്ചയിച്ചിരിക്കുന്നതായ സമയ അനുഭവങ്ങളും ഗ്രഹം യോഗങ്ങളും ഫലങ്ങളുമാണ്. ആ ജന്മനാലുള്ള, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തലയെഴുത്ത് എന്ന് പറയുന്ന പോലെ, അതെങ്ങനെയാണ് നമ്മൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കുക? അത് മാറ്റിമറിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആ വ്യക്തിയുടെ ജാതകത്തെ നിഷ്പക്ഷമാക്കുന്ന, അതിൻ്റെ ഫലത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്ന അവസ്ഥയല്ലേ? കാരണം ജനിച്ചിരിക്കുന്ന വ്യക്തിക്ക് ജനിച്ചിരിക്കുമ്പോൾ അടിസ്ഥാനപരമായ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ജാതകം നിർമ്മിക്കുന്നത്, ഗ്രഹസ്ഥിതി നിർമ്മിക്കുന്നത്. ആ ഗ്രഹസ്ഥിതിയെ ആടെപ്പാടെ മാറ്റിമറിക്കുന്ന തലത്തിലേക്കാണ് ഇത്തരത്തിലുള്ള ശാശ്വത പരിഹാരം നൂറ് ശതമാനം എന്നുള്ളത് നാം കാണുന്നത്. നൂറ് ശതമാനം പറയുന്നു, നൂറ് ശതമാനം പരിഹരിക്കാൻ സാധിക്കാത്തൊരു വിഷയം തന്നെയാണ് ജ്യോതിഷത്തിലൂടെ കാണുന്ന പരിഹാരങ്ങൾ. ചില ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും ചില ഗ്രഹങ്ങളുടെ യോഗവും ഗ്രഹസംബന്ധമായ മൈത്രികൾ, സന്ധികൾ ആ വ്യക്തിയുടെ ജാതകഫലത്തെ തന്നെ അട്ടിമറിക്കാം.
അതുകൊണ്ടാണ് മുൻപ് എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞതുപോലെ ജനിച്ചിരിക്കുന്ന സമയത്തിനനുസരിച്ചിട്ടുള്ളതായ പല യോഗങ്ങളും ജാതകത്തിൽ കുറിച്ചിരിക്കുന്നതായ ഫലങ്ങളും നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പരാതികൾ ജ്യോതിഷത്തെക്കുറിച്ചിട്ട് നിലനിൽക്കുന്നത്. സത്യത്തിൽ അത്തരത്തിലുള്ള ഫലങ്ങൾ അട്ടിമറിക്കപ്പെടും. ഒരു അപകട സമ്പ്രദായം പോലെ ജാതകത്തിലുള്ളതായ ഫലങ്ങളെ മാറ്റിമറിക്കാൻ സാധിക്കും ഈ ഗ്രഹത്തിൽ ഗ്രഹങ്ങൾക്ക്, പ്രപഞ്ചത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾക്ക് അവരുടെ ചലനത്തിന്. അതുകൊണ്ടാണ് ഓരോ കാലഘട്ടങ്ങളിലും ഓരോ ഗ്രഹങ്ങളുടെയും മാറ്റത്തിനനുസരിച്ച് അതാത് ജാതകന് ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഗുണങ്ങൾ, ലാഭങ്ങൾ, അഭിവൃദ്ധികൾ ഇത്തരത്തെ നമ്മൾ നോക്കിക്കണ്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ. മറിച്ച് എഴുതി വച്ചിരിക്കുന്നതായ ഫലങ്ങൾ പൂർണ്ണമായ ഫലസ്ഥിതിയിലേക്ക് ചെന്നെത്താത്ത ഗ്രഹങ്ങളുടെ ദൃഷ്ടി ദോഷങ്ങളും ഗുണങ്ങളും വന്ന് ഭവിക്കുമ്പോൾ ആ ജാതകക്കാരനെ പറഞ്ഞിരിക്കുന്ന ഫലത്തിൻ്റെ ഫലസിദ്ധി, ഫലയോഗങ്ങൾ, വലിയ വലിയ യോഗങ്ങൾ നമ്മൾക്ക് ലഭിക്കാത്തൊരവസ്ഥ വരും. അത്തരത്തിലുള്ളതായ ജാതകവും ജനിക്കുന്ന സമയവും ഗ്രഹത്തിൻ്റെ മാറ്റങ്ങളെയും കണക്കിലെടുത്ത് വേണം ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളുടെ, അഭിവൃദ്ധിയുടെ, ദോഷങ്ങളുടെ പരിഹാരം കണ്ടെത്താൻ. അപ്പോൾ മാത്രമേ ശാശ്വതമായ പരിഹാരം എന്നുള്ള അർത്ഥത്തിൽ ആ വ്യക്തിക്ക് പരമാവധി സഹായങ്ങൾ ജ്യോതിഷത്തിൻ്റെ മുന്നറിവ് മൂലം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. ജ്യോതിഷത്തെ തന്നെ ഒരു അലാറമായിട്ട്, ഒരു മുന്നറിയിപ്പ് എന്നതിൻ്റെ അപ്പുറത്ത് ജ്യോതിഷത്തെ ഉപയോഗിക്കുന്നത് തന്നെ ശക്തമായ ചൂഷണത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന് സജ്ജനങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ വിശദമായ ഭാഗങ്ങൾ അടുത്ത വീഡിയോകളിൽ നമ്മൾക്ക് ചിന്തിക്കാം, അവതരിപ്പിക്കാം. നന്ദി, നമസ്കാരം.